ഈ ചുറ്റുപാടിലുള്ള മുഴുവൻ ആളുകളുടെയും മൂന്ന് സന്തോഷകരമായ പൂർത്തീകരണത്തിന് തുടക്കത്തിനുമാണ് ഇന്നിവിടെ നമ്മൾ സംഗമിച്ചിട്ടുള്ളത്. ഒന്ന്, ഈ കുറ്റിപ്പുറം ആശുപത്രി ഒട്ടേറെ കാലങ്ങളായി വളരെ വലിയ പുരോഗമനങ്ങൾ ആഗ്രഹിക്കുകയും കഴിഞ്ഞ കാലങ്ങളിൽ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടങ്ങളിൽ പത്തൊമ്പത് ഡോക്ടർമാരുടെ പോസ്റ്റ് അനുവദിക്കുകയും ചെയ്തുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും സൗകര്യപ്രദമായ കെട്ടിടങ്ങളും മറ്റ് അനുബന്ധ ഉപകരണങ്ങളടക്കം ഇല്ലാത്തത് മൂലം അത് പൂർണ്ണമായ തോതിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിനൊരു പരിഹാരം കാണണം എന്ന് വളരെ കാലമായി നമ്മളൊക്കെ ആഗ്രഹിച്ചു കൊണ്ടിരുന്നതാണ്. അതിനുള്ള ഒരു പ്രവർത്തനം കഴിഞ്ഞ കാലങ്ങളിലെ ഭരണകാലഘട്ടങ്ങളിലും നമ്മളതിൻ്റെ പ്രവർത്തനത്തിന് എല്ലാവിധ ശ്രമങ്ങളും നടത്തുകയുണ്ടായിരുന്നു. ആ പ്രവർത്തനത്തിൻ്റെ തുടക്കം അന്ന് തുടങ്ങിയെങ്കിലും അത് പൂർത്തീകരിക്കാനും അതിൻ്റെ പ്രവർത്തനത്തിന് അംഗീകാരം ലഭിക്കാനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വന്നു. ആർ ഡി ബി ഇരുപത്തി ഒമ്പത് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ നബാർഡിൻ്റെ ഫണ്ട് നമുക്ക് ലഭിക്കുന്നത്, അതിന് അംഗീകാരം ലഭിക്കുന്നത് ഈ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ബഹുമാനയായ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പ്രത്യേക താല്പര്യമെടുക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുകയും ചെയ്തു എന്ന സത്യം നമുക്കിവിടെ പറയാതിരിക്കാൻ വയ്യ. കേരളത്തിൽ അന്ന് നാല് ആശുപത്രികൾക്കാണ് നബാർഡിൽ നിന്ന് പണം അനുവദിച്ചിട്ടുള്ളത്. ആ നാലിൽ നാലാമത്തേത് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഈ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയായിരുന്നു. ബഹുമാന്യയായ മന്ത്രിയോടുള്ള ഈ നാടിനോടുള്ള നാടിന് വേണ്ടിയുള്ള ആദരവും കടപ്പാടും ബഹുമാന പുരസ്സരം അറിയിക്കുകയാണ്. നമ്മളതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അത് വൈകിയില്ല. മന്ത്രി ഒരുപാടേറെ സമയങ്ങളിൽ ഇവിടേക്ക് വരാമെന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കോട്ടെ എന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് നമ്മളതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇന്നതിൻ്റെ മൂന്നാമത്തെ ഒരു സ്ട്രക്ചറൽ ഫങ്ഷനിലേക്ക് ഇപ്പോൾ പോവുകയാണ്. അതിൻ്റെ പ്രവർത്തനോദ്ഘാടനം ഇവിടെ സൂചിപ്പിച്ചതുപോലെ പതിനേഴ് കോടി എൺപത്തി അഞ്ച് ലക്ഷം രൂപയുടെ ആ പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ ഡിസംബറോടുകൂടി അത് പൂർത്തീകരിക്കണം എന്നതാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ജനുവരി ഫെബ്രുവരിയോടുകൂടി നമുക്കത് തുറന്നു കൊടുക്കാൻ കഴിയണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അതിനനുസരിച്ചുള്ള പുരോഗമന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. മഴയും മറ്റ് തടസ്സങ്ങളുമൊക്കെ ഉണ്ടായതുകൊണ്ട് കുറച്ച് വൈകി എന്നതൊഴിച്ചാൽ അതിൻ്റെ നല്ല പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ട് പൂർത്തീകരണത്തിലേക്ക് പോകുന്നു എന്ന സന്തോഷകരമായ ഒരു കാര്യമാണ് നമ്മൾ ഇന്നിവിടെ സംഗമിക്കുന്നതിലൂടെ ഉള്ളത്. രണ്ടാമതൊരു കാര്യം, എൻ എച്ച് എമ്മിന് കീഴിൽ ഒരു കോടി അമ്പത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ കണ്ണാശുപത്രി ഇവിടെ പൂർത്തീകരിച്ചത്.
ആ പണം നമുക്ക് ലഭിക്കുന്നതിനാവശ്യമായും മന്ത്രിയുടെയും ആരോഗ്യവകുപ്പിൻ്റെയും എല്ലാവിധ സഹായങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ സഹായത്തിൻ്റെ ഭാഗമായി നമുക്കിവിടെ ഈ കെട്ടിടം പൂർത്തീകരിക്കാനും ഇന്നത് തുറന്നു കൊടുക്കാനും സാധിച്ചിട്ടുണ്ട്. ബഹുമാനായ മന്ത്രി അത് ഈ നാടിന് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ട്. വളരെ സന്തോഷകരമായ രണ്ടാമത്തെ ഒരു കാര്യമാണ് അത് എന്നതുകൂടി സൂചിപ്പിക്കുകയാണ്. മൂന്നാമതൊരു കാര്യം, തൊട്ടടുത്ത് തന്നെ ഹോമിയോ ആശുപത്രി ഏകദേശം അറുപത്തി ഒന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് കെട്ടിടം പൂർത്തീകരിച്ച് അതൊന്ന് തുറന്നു കൊടുക്കുകയാണ്. അവിടെ നമ്മളിവിടെ നാട മുറിച്ച് അതിൻ്റെ പിന്നെ അനാച്ഛാദനം ചെയ്ത് അത് തുറന്നു കൊടുക്കുകയാണ്. ഇവിടെ വെച്ച് അതിൻ്റെ ഫംഗ്ഷനും കൂടി നടത്തുകയാണ്. ഈ മൂന്ന് സന്തോഷകരമായ കാര്യങ്ങളാണ് നമുക്കിവിടെ നിർവഹിക്കാനുള്ളത്. കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും സുപ്രധാനമായ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കുന്നംകുളം മുതൽ കോഴിക്കോട് വരെയുള്ള ഈ എൻ എച്ചിൻ്റെ ഓരത്ത് ഏകയായ ഒരു പൊതു ആശുപത്രി എന്നുള്ള നിലക്ക് ഇതേറ്റവും നന്നായി നടക്കേണ്ടത് ഇതിലൂടെ പോകുന്ന ആളുകളുടെയും ഈ നാട്ടുകാരുടെയും ഒക്കെ ആവശ്യമാണ്. അതിനുവേണ്ടി പ്രവർത്തനത്തിൽ തുടക്കം കുറിക്കുകയും അതിൻ്റെ പൂർണ്ണതയിലെത്തുകയും ചെയ്യുന്ന ഒരു സന്തോഷകരമായ നിമിഷം നമ്മുടെ മുമ്പിൽ സമാഗതമാകാൻ പോവുകയാണ്. അതിന് സഹായിച്ചവരോടും അതിന് സഹകരിച്ചവരോടും എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചത് തന്നെ ഈ ആശുപത്രിക്ക് അമ്പത് ലക്ഷം രൂപ എം എൽ എയുടെ ആസ്തി ഫണ്ടിൽ നൽകി ഫിസിയോതെറാപ്പി സെൻ്റർ ആരംഭിക്കാനിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് വികസന പ്രവർത്തനങ്ങളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു നാടിൻ്റെ ആരോഗ്യരംഗം ഏറ്റവും നന്നാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന ഈ പ്രവർത്തനം ഈ നാടിന് വേണ്ടിയുള്ളതാണ്. അതിനോടുകൂടി സഹകരിച്ച മുഴുവൻ ആളുകളോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം ഈ പ്രവർത്തനോദ്ഘാടനത്തിൻ്റെ സംസാരവും അതുപോലെ തന്നെ അതിൻ്റെ പിന്നെ എന്താണ് ശിലാഫലകം അനാച്ഛാദനം ചെയ്യലും ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന സമ്മേളനത്തിലുള്ള സംസാരവും നിർവഹിക്കുന്നതിന് വേണ്ടി കേരളത്തിൻ്റെ പ്രിയങ്കരിയായ ബഹുമാനിയായ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അവർകളോട് ആദരപൂർവ്വം ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.